ഹലോ നമസ്കാരം, Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ ഒന്ന് നോക്കാം കേട്ടോ. ചെമ്പനീർ പൂവിൻ്റെ കഥയിൽ അപ്പോൾ പിന്നെ ഈ ബാഗുകൾ തമ്മിൽ മാറിയിട്ട് പിന്നെ ആ ബാഗ് തിരിച്ചെടുക്കാൻ വേണ്ടി വരികയാണല്ലോ സുധി. അങ്ങനെ സുധിയും ചന്ദ്രയും കൂടെ സംസാരിക്കുമ്പോൾ പിന്നെ നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ രണ്ടാളും കൂടി ഒരു ഗൂഢാലോചന? എന്ത് ഗൂഢാലോചന? ഗൂഢാലോചനയൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇതിന് അഞ്ച് കിട്ടുമല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് സുധി. അപ്പോൾ അഞ്ച് കിട്ടും, എന്തഞ്ച്? ആ ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ട് അഞ്ചാം തീയതി തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ അതല്ലല്ലോ പറഞ്ഞത്, അതല്ല, അത് ഇവൻ കുറച്ച് പ്രൊഡക്റ്റ് വിറ്റിട്ടുണ്ട്, കടം കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് അഞ്ചാം തീയതി കിട്ടുമോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ എന്തോ പറയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് എസ്കേപ്പ് ആവണം, ആ കവർ ഇങ്ങോട്ട് താന്നും പറഞ്ഞ് പെട്ടെന്ന് അത് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പോയി കഴിഞ്ഞ് നേരെ ബാങ്കിൽ പോവുകയാണ്. ബാങ്കിൽ പോയിട്ട് അവിടെ കൊണ്ടു കൊടുക്കുമ്പോൾ സാർ സ്വർണം കൊണ്ടുവന്നിട്ടുണ്ട് അറിയാം. അപ്പോൾ എന്നിട്ട് കവർന്നെടുത്ത് കൊടുക്കുക. അപ്പോൾ അയാളത് തൂക്കി നോക്കുമ്പോൾ അയാളിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഇത് സ്വർണം തന്നെയാണ് സാർ എന്ന് പറയും. അപ്പോൾ അയാൾ പിന്നെ ഇത് വെക്കുമ്പോൾ സുധി പറയും, ഒരു മിനിറ്റ് സാർ, ഞാൻ ഇതിൻ്റെ ഫോട്ടോ ഒന്ന് എടുത്തോട്ടെ എന്ന് പറയണം. അങ്ങനെ അവൻ അതിൻ്റെയൊക്കെ മാലയും വളയും ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് സാർ ഇത് നോക്കിക്കോളൂ. അപ്പോൾ തൂക്കി നോക്കിയിട്ട് തനിക്ക് എത്ര വേണം എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്ക് അഞ്ച് ലക്ഷം വേണ്ടത്, ഇതിന് അഞ്ച് ലക്ഷം ഒന്നും കിട്ടില്ല കേട്ടോ എന്നറിയും. അയ്യോ സാർ എന്താ ചെയ്യുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എനിക്ക് അഞ്ച് ലക്ഷമാണ് വേണ്ടത് പറയുമ്പോൾ അഞ്ച് ലക്ഷമൊന്നും കിട്ടില്ല ഇതിന്, പിന്നെ പിന്നെ ഒരു കാര്യം, ഇത് വിറ്റാൽ അഞ്ച് ലക്ഷത്തിൻ്റെ മുകളിൽ കിട്ടുമെന്ന് പറയും. അപ്പോൾ എന്ത് വേണമെന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ ആലോചിച്ചിട്ടൊരു ശരി എന്നാൽ വിൽക്കാമെന്നറിയാം. അങ്ങനെ ആ സ്വർണം വിൽക്കുന്നുണ്ട് സുധി കേട്ടോ. അത് എന്താണ് ഇതിൻ്റെ വരും വരായികളെ കുറിച്ചൊന്നും ആലോചിക്കേണ്ട, അവൻ്റെ സ്വർണ്ണമല്ലല്ലോ. അപ്പോൾ അവനത് എടുത്ത് വേഗം വിറ്റ് അവൻ്റെ കാര്യം നടത്തുക, സെൽഫിഷാണ് അവൻ. അങ്ങനെ ആ സ്വർണം വിറ്റിട്ട് ആ പൈസ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ പിന്നെ നമ്മുടെ രേവതി കറിയും ചോറും കറിയൊക്കെ ഉണ്ടാക്കി മീൻ കറിയൊക്കെ സ്പെഷ്യൽ വെക്കുകയാണ്. അപ്പോൾ അത് സുധിയും അല്ല സച്ചിയും രവിയും കൂടെ കഴിക്കുകയാണ് ഇരുന്നിട്ട്. സോറി, സച്ചി രവിയും ഇരുന്ന് കഴിക്കുമ്പോൾ പറയും, എന്താ ടേസ്റ്റ് കറിയുടെ എന്ന് പറയും. അപ്പോഴേക്കും വർഷ വരുന്നുണ്ട്. വർഷ വന്നിട്ട് അപ്പോൾ സു സച്ചി വിളിക്കുക, നീ വാ അന്ന് സ്പെഷ്യൽ മീൻ കറിയൊക്കെ ഉണ്ട്, വേഗം വന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് എവിടെ എന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്തിന് എന്തോ വർക്ക് ഉണ്ടെന്ന് അറിയാം. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, ശ്രീകാന്തിനെ വിളിച്ചിട്ട് വാ, ഇന്ന് രേവതി സ്പെഷ്യൽ മീൻ കറി ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അവൻ ഇപ്പോൾ ഇവിടെ എത്തും എന്നിങ്ങനെ പറയുന്നുണ്ട് വർഷോട് കേട്ടോ. അപ്പോൾ വർഷം ഇങ്ങനെ മണം പിടിച്ചിട്ട് പറയും, ഓ എന്തൊരു നല്ല മണമാണ്, എന്താ രേവതി ചേച്ചി ചെയ്യുന്നത്, എന്തൊരു ടേസ്റ്റാണ്, മണത്തിൽ തന്നെ അറിയാം ആ കറിയുടെ രുചി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ രേവതീനെ. അപ്പോൾ അപ്പോൾ സച്ചിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, അവൻ്റെ ഭാര്യ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നതൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ അവൾ ഒരു കറി വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ചന്ദ്ര ചന്ദ്രയ്ക്ക് അത്ര കണ്ട് പിടിക്കുന്നില്ല ഇവരൊക്കെ കൂടെ രേവതീനെ പുകഴ്ത്തുന്നത്. അപ്പോൾ പറയും, എന്തൊക്കെ പറഞ്ഞാലും നല്ലൊരു മീൻകറി കൂട്ടണമെങ്കിൽ ച പിന്നെ രേവതി തന്നെ ഉണ്ടാക്കണം എന്ന് പറയും.
അപ്പോൾ ചന്ദ്ര പറയും, നിങ്ങൾ ഇതിൻ്റെ മുന്നേ എന്താ മീൻ കറിയൊന്നും കൂട്ടിയിട്ടില്ലേ? ആ കൂട്ടിയിട്ടുണ്ട്, പക്ഷേ ഈ ഒരു കറിയുടെ അത്ര അടുത്തേക്ക് അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, നിങ്ങളല്ലെങ്കിൽ അങ്ങനെ തന്നെ പറയുള്ളൂ പറയും. അപ്പോൾ പറയും, നിങ്ങളതിനെ എവിടെ കറി വെച്ചിരിക്കുന്നത്? നിങ്ങൾ കറി വെക്കാൻ പഠിക്കുക, രേവതിയുടെ ശിക്ഷ ശിഷ്യ ആയിക്കോളൂ, എന്നിട്ട് കറി വെക്കാൻ പഠിക്കുകയെന്ന് പറയും. ഓ പിന്നെ അവളൊരു പാചകറാണിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതീനെ കുറ്റം പറയാനായിട്ട് ചന്ദ്ര വായ തുറക്കുന്നുണ്ട്. പക്ഷെ ടെൻഷനും ഉണ്ട്, കാരണം ഈ സ സുധി സ്വർണം കൊണ്ട് പോയതല്ലേ, അപ്പോൾ ആ ഒരു ടെൻഷനും ഉണ്ട്. അങ്ങനെ പിന്നെ എന്താ പറയുക, എന്നിട്ട് ഇവർ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രനോട് പറയുന്നുണ്ട്, കഴിക്കുന്നില്ലേ, ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇല്ല ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം എന്നറിയും. അപ്പോൾ പറയും എന്താണ് സച്ചി പറഞ്ഞത്, ആ എപ്പോഴാച്ചാ കഴിച്ചോട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ ചന്ദ്രേനെ ഇങ്ങനെ കുറ്റം പറയുന്നുണ്ട്, സച്ചി ചോറ് വിളമ്പി ഇങ്ങനെ കഴിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഹർഷയും അത് ഭയങ്കര ആസ്വദിച്ച് എല്ലാവരും കൂടെ മൂന്ന് പേരും കൂടെ ഇരുന്ന് ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ രേവതി പാവം നോക്കിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് സുധി വരുന്നത്. സുധി വന്നിട്ട് അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ വേഗം ചന്ദ്ര അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ കഴിയുമ്പോൾ പറയും, ആ സുധിയോ നീ വന്നോ, വേടാ വേഗം വാ, ശ്രുതി വന്നിട്ടുണ്ട്, ശ്രുതിയെ വിളിച്ചിട്ട് വാ ഭക്ഷണം കഴിക്കാം ഇരു എന്ന് പറയുകയാണ്. അപ്പോൾ ആ അച്ഛാ ഞാൻ വരാം എന്ന് പറയുകയാണ് ശ്രുതി. അപ്പോൾ ഏട്ടാ എന്തായി നോക്കുമ്പോൾ, ആ പണയം വെച്ച പണയല്ലേ വെച്ച് വയ്ക്കുമ്പോൾ അതേ വിറ്റ വിവരം ഉണ്ടെന്നില്ല പറയും. അതേ അറിയും, പൈസ ഇട്ട് ഞാൻ പൈസ കിട്ടി അറിയും. അപ്പോൾ എനിക്ക് പേടിയുണ്ട് കേട്ടോ, നീ അധികം വൈകാതെ വേഗം സാധനം എടുത്ത് തരണം എന്ന് പറയുമ്പോൾ അതൊക്കെ എടുത്ത് തരാമേ എന്ന് പറയുകയാണ്. അങ്ങനെ എന്താണ് ശ്രുതിയോട് പിന്നെ രവി പറഞ്ഞിട്ടുണ്ട്, നീ പോയി ശ്രുതിയെ വിളിച്ചിട്ട്. അപ്പോൾ അപ്പോഴും സച്ചി ചോദിക്കണം, എന്താണ് ഒരു ഗൂഢാലോചന? അപ്പോൾ എന്ത് ഗൂഢാലോചന? ഗൂഢാലോചന ഒന്നുമില്ല, എടാ നീ പോയി വേഗം ശ്രുതിനെ വിളിച്ചിട്ട് വാ ഭക്ഷണം കഴിക്കാനെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി വന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇവള് അവനാകെ ഇങ്ങനെ വരണ്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം ഇവൻ്റെ ആ സന്തോഷമൊക്കെ പോയി ശ്രുതിയുടെ. അങ്ങനെ റൂമിലേക്ക് ചെല്ലുമ്പോൾ ശ്രുതി ഉണ്ടാവും അവിടെ. അപ്പോൾ ശ്രുതി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഒരു ഗൗരവഭാവത്തിൽ സച്ചി ശ്രുതിനെ നോക്കുക. ശ്രുതി ഇങ്ങോട്ട് വാ, എന്നിട്ട് ആ വാതിലടയ്ക്കുക എന്ന് പറയുന്നുണ്ട് അവൾ ഗൗരവത്തിൽ. എന്താ എന്താ ശ്രുതി ചോദിക്കും. നീ ഇങ്ങോട്ട് വാ, എന്നിട്ട് ആ വാതിലടയ്ക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ പെട്ടെന്ന് അകത്ത് കയറിയപ്പോൾ ദൈവമേ ഇനി ഇവിടെ വല്ലതും അറിഞ്ഞോ, ആരെങ്കിലും കണ്ടോ എന്നിങ്ങനെ ചോദിക്കും, ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നീ നീ എന്താ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നീ എന്താ നീ ആരെങ്കിലും കണ്ടോ ചോദിക്കുമ്പോൾ ആരെ കാണാൻ എന്നറിയും. ആ വാതിൽ കുറ്റിയിടുക. അങ്ങനെ വാതിൽ കുറ്റിയിടുക. അപ്പോൾ എന്താ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഒരാൾ വരാമെന്ന് പറഞ്ഞിട്ട് അയാൾ വന്നില്ലേ? വന്നു. അയാൾ എന്നിട്ട് അഞ്ച് ലക്ഷത്തിൻ്റെ സെയിൽ നടന്നില്ലേ? നടന്നു എന്ന് പറയും. അതിനെന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് ശ്രുതി ശ്രുതി. അല്ല എന്നിട്ട് എന്താ കാര്യം നീ പറ, എന്താ നിനക്ക്, നീ ആരെങ്കിലും കണ്ടോ ചോദിക്കുമ്പോൾ ആരെ കാണാൻ, ഞാനാരെയും കണ്ടില്ല പറയും. പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇവളാണ്ട് ചിരിക്കും. അത് ഞാൻ സുധീനെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ എന്ന് പറയും. എന്നിട്ട് സെയിൽ നടന്നു നോക്കുമ്പോൾ ആ സെയിൽ നടന്നു പറയും. അല്ലെങ്കിലും സുധി ഭയങ്കര ബ്രില്യൻ്റാണ്, എത്ര വേഗമാണ് സുധി കച്ചവടം പിന്നെ ബിസിനസ് പഠിച്ചത്, ഏത് വലിയ ആൾക്കാർക്കും കൂടി ഒരു ദിവസം അഞ്ച് ലക്ഷത്തിൻ്റെ കച്ചവടം കിട്ടില്ല, അതിൽ നമുക്ക് കിട്ടുന്നത് ഒരു ലക്ഷത്തിൻ്റെ ലാഭമല്ലേ, അതാണ് ഇതാണ്. ഇവളിങ്ങനെ ഇവനെ വാനോളം പുകഴ്ത്തണം. ഇവനാണെങ്കിൽ പേടിച്ച് ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ആകെ പേടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ പറയും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ സുധി നല്ലതാവും, നമ്മുടെ ബിസിനസ് നന്ന നല്ല രീതിയിൽ നടക്കും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവനൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും പിന്നെ ഇനി എന്താ സുധി ഇതിലും ഒരു ഷോറൂമും കൂടെ നമുക്ക് തുടങ്ങാൻ പറ്റും, ഇതിലും ഇതാ മൾട്ടി മില്യണയർ ബിസിനസ് മാൻ ആവും, ആനയാണ് ചേനയാണ് എന്നൊക്കെ പറഞ്ഞ് ഇവനെ ഇങ്ങനെ പൊന്തിക്കുകയാണ്. പക്ഷെ ഇവൻ അതിലൊന്നും ഇങ്ങനെ ഒരു ഉഷാറില്ലാത്തപ്പോൾ എന്താ പറ്റിയ ഒരു ഒരു സന്തോഷമില്ലാത്ത എന്താ ചോദിക്കുമ്പോൾ ഏയ് ഞാനോ ഞാൻ എനിക്കങ്ങനെ ഇതൊന്നും തോന്നുന്നില്ല എന്ന് പറയണം. അപ്പോൾ പറയും അതാണ് ഭയങ്കര എളിമയാണ് സുധിക്ക്, അതുകൊണ്ടാണ് എന്നൊക്കെ പറയും. അപ്പോൾ സുധിക്ക് എളിമയായിട്ടൊന്നുമല്ല, പേടിച്ചിട്ടാണ് സുധി. അതിൽ പറയും എന്തായാലും പിന്നെ ഇങ്ങനെ ചെയ്തത് വളരെ നന്നായി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പറയും സുധി എന്നിട്ട് അവളോട് പറയും നീ അവിടെ ഇരിക്കുകയെന്ന് അറിയാണ്. അങ്ങനെ അത് നമുക്ക് കിട്ടിയ ലാഭമാണ് ഇത് ഒരു ലക്ഷം രൂപ പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കും, ഒരു ലക്ഷം സംതിങ് ഉണ്ട് അത് കൊടുക്കുക. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാവണം. പറയും ഇങ്ങനെയൊക്കെ നമുക്കൊരു ഒരു ദിവസത്തെ ഇതിലാണ് ഒരു ലക്ഷം രൂപ കിട്ടുന്നത്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വേറൊരു കടയും കൂടെ തുടങ്ങാൻ പറ്റും. സുധി സുധി അങ്ങനെയാണ് സുധി, ആനയാണ് സുധി, സ്റ്റേനയാണ് സുധി. സുധീനെ ഇവളിങ്ങനെ പൊക്കി കൊണ്ടുവരിക. സുധിക്കാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുക. അപ്പോൾ പറയും ഇനി വാ സുധി നമുക്ക് താഴെ പോയിട്ട് പറയാം, സുധീനെ കളിയാക്കുന്നവരൊക്കെ ഉണ്ടല്ലോ താഴെ, അവരുടെ അടുത്തൊക്കെ പോയിട്ടൊന്ന് പറയണം, സുധി അത്ര വലിയ വിഡ്ഢിയൊന്നുമല്ല, നമുക്കൊന്ന് പറയണം എന്ന് പറയും. അപ്പോൾ അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമല്ല എന്ന് പറയും. അപ്പോൾ പറയും അതൊന്നും പറ്റില്ല, പറയണം പറയണം എന്ന് പറയും. അപ്പോൾ സുധി മനസ്സിൽ വിചാരിക്കും. അപ്പോൾ സുധി എന്താ മനസ്സിൽ വിചാരിക്കുന്നത്, സച്ചി നാളെ അറിഞ്ഞാൽ എന്താവും എൻ്റെ അവസ്ഥ എന്ന്. കാരണം സച്ചിയുടെ ഭാര്യയുടെ സ്വർണം കൊണ്ടുപോയി പണയം വെച്ച് വിറ്റ ആ കാശും കൊണ്ടാണ് അവൻ ഈ കളി കളിക്കുന്നത്. സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ എന്താവുകയാണാവും എന്നിങ്ങനെ ചിന്തിക്കുക. അപ്പോൾ വാ സുധി നമുക്ക് താഴെ പോയി പറയാമെന്ന് പറയും. ഏയ് അതൊന്നും വേണ്ട ശ്രുതി, എന്തിനാണ് നമ്മളതിനൊക്കെ പറയാൻ നിൽക്കണ ചോദിക്കുമ്പോൾ അത് പറ്റില്ല അത് പറ്റില്ല, സച്ചിയൊക്കെ ഒരുപാട് കളിയാക്കിയിട്ടുള്ളതല്ലേ, നമുക്ക് അതിന് ഇപ്പം തന്നെ പോയി മറുപടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സുധി സുധീനെയും വിളിച്ചോണ്ട് ഈ പൈസ എടുത്തിട്ട് വരികയാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ഗോവൻ ട്രിപ്പ് പോകണം, അടുത്ത ആഴ്ച പോകണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് ആരൻ്റെ പടം കൊണ്ടേ. എന്നിട്ട് താഴെ വരുന്നുണ്ട്. താഴെ വന്നു കഴിഞ്ഞ് പിന്നെ ഇവിടെ സച്ചിയും വർഷയും രവിയൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ട് ചന്ദ്രയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് എന്തൊരു എരിവ് ഇത്, എന്തൊരു കറിയത്, ഇതിനെ നിങ്ങളിപ്പോൾ വാനോളം പുകഴ്ത്തുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ചന്ദ്ര അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ചന്ദ്രയുടെ പ്ലേറ്റിക്ക് ഇങ്ങനെ സച്ചി നോക്കിയിട്ട് പറയും, ആ ഇതിപ്പോൾ ചോറ് കഴിയാറായപ്പോഴാണ് കുറ്റം കണ്ടുപിടിച്ചത് പറയും. ആ അത് ചന്ദ്രയുടെ സ്വഭാവമല്ലേ, അത് നമുക്കറിയുന്നതാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടേ. അപ്പോഴേക്കാണ് ശ്രുതി അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ കുറേ പൈസയും കയ്യിലുണ്ട്. അപ്പോൾ ആ എന്താണ് എന്താ മോളെ എന്ന് ചോദിക്കുക. അപ്പോൾ അച്ഛാ ഇന്നലെ ഇന്നൊരു സെയിലുണ്ടായി എന്ന് പറഞ്ഞില്ല, അഞ്ച് ലക്ഷത്തിൻ്റെ ഒരു സെയിലായിരുന്നു, ഞങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടിയത് ഒരു ലക്ഷം രൂപയാണ് ലാഭം കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഒരു ലക്ഷം രൂപ കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും ഇവിടെ പലരും സുധീനെ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത് എന്നറിയോ, എന്താണ് ഏഴ് ഡിഗ്രിയുള്ള പൊട്ടൻ, അങ്ങനെ കുറേ പറയും. അപ്പോൾ പറയും അത് ശരി, ഇപ്പോൾ നീയാണ് നിൻ്റെ ഭർത്താവിനെ കുറിച്ച് ഇല്ലാവചനങ്ങൾ പറയുന്നത്, ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട് സച്ചി. ഇപ്പോൾ നീയാണ് അവനെക്കുറിച്ച് വേണ്ടാത്തൊക്കെ പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ അവനെ പിന്നെ മടിയെന്നല്ലാണ്ട് എന്താ പറയുക, ജോലിക്ക് പോ എന്ന് പറഞ്ഞ് പുറത്ത് പോയിട്ട് പറകെ കിടന്നുറങ്ങിയാളെ പിന്നെ എന്താ വിളിക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. അങ്ങനെ പറയും, ഇപ്പം മനസ്സിലായില്ലേ കണ്ടോ ഒരു ലക്ഷം. അപ്പോൾ സുധി ഒന്നും മിണ്ടുന്നില്ല, ചന്ദ്രയൊന്നും മിണ്ടുന്നില്ല. ചന്ദ്രയുടെ മുഖം ആകെ സുധീനെ അങ്ങനെ നോക്കുക എന്നല്ലാണ്ട് ചന്ദ്രയൊന്നും പറയുന്നില്ല. അപ്പോൾ അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, ചന്ദ്ര എന്താ ഒന്നും പറയാത്തത് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുമോ അല്ലെങ്കിലും പിന്നെ ശ്രുതി ശ്രുതി വിചാരിച്ചാൽ എന്താ നടക്കാത്തതെന്നറിയോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എല്ലാവർക്കും കളിപ്പിക്കാനൊരു ഇതാണ് എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് കൂവുകയാണ് അവിടെ നിന്നിട്ട്. അതിൽ എടുത്ത വഴിക്ക് പറയും, ആ നല്ല കാര്യം, അപ്പോൾ അച്ഛൻ്റെ അമ്പത് ലക്ഷം പെട്ടെന്ന് കിട്ടുമല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, ദിവസം ഒരു ലക്ഷത്തിൻ്റെ കച്ചവടം ഉണ്ടാകുമ്പോൾ ആ ഒരു ലക്ഷം രൂപ അച്ഛന് കൊടുക്കുന്ന അമ്പത് ദിവസം കൊണ്ട് അമ്പത് ലക്ഷം ഉറുപ്പ്യ പിന്നെ അച്ഛൻ്റെ പൈസ കിട്ടുമല്ലോ കയ്യിൽ. അപ്പോൾ ഈ ഒരു ലക്ഷം ഉറുപ്പ്യ ഇപ്പം അച്ഛന് കൊടുക്കാൻ വേണ്ടി കൊടുന്നതാണോ എന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പോൾ ഏ എന്ന് പറയുന്നത്, ഏ അല്ല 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 എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴും ചന്ദ്രയും സുധി ഒരു അക്ഷരം മിണ്ടുന്നില്ല. അപ്പോൾ സുധി പിന്നെ അത് അതില്ല പറയും. അപ്പോൾ എടുത്ത വഴിക്ക് ശ്രുതി പറയും, ഞങ്ങളിനി ഒരു കടയും കൂടെ തുടങ്ങാൻ പോവുകയാണ്, ആ പിന്നെ അപ്പോൾ എളുപ്പം അച്ഛൻ്റെ കടം വീട്ടാന്നറിയും. ആ തുടങ്ങ് എന്നിട്ടല്ലേ എന്ന് പറയും സച്ചി. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് പറയും, അല്ല എന്താ അമ്മയ്ക്ക് പറ്റിയത്, ഇത് മകൻ്റെ മറ്റേ വർഷമായിരിക്കും, എന്താ ആൻറ്റി ഒന്നും മിണ്ടാതിരിക്കുന്നത്, മറ്റേത് സുധിയേട്ടനെ ഇങ്ങനെ വാനോളം പുകഴ്ത്തുന്നതാണല്ലോ, ഇത് ചെയ്തിട്ട് ഒന്നും മിണ്ടാത്ത എന്താ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. പക്ഷേ ആരോ ഒരാളാണ് ചോദിക്കുമ്പോൾ, ഏ അയ്യ അതൊന്നുമല്ല എന്നറിയാം. അപ്പോൾ കാരണം ഇവനെ കുറിച്ച് പിന്നെ ഇവളിങ്ങനെ വാത്തോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മക അമ്മയ്ക്കറിയാം മകൻ കൊണ്ടുപോയിട്ട് പൈസയും തുലച്ച് വന്നിട്ട് ഇരിക്കുകയാണ്, എന്നിട്ട് സ്വർണം കൊണ്ടുപോയി പണയം വെച്ചിട്ടാണിപ്പോൾ ഈ പണയം വെച്ചു എന്നല്ല വിൽക്കുകയാണ്, അത് ചന്ദ്ര അറിഞ്ഞിട്ടുമില്ല വിറ്റത്. അപ്പോൾ അത് ആ വന്നിട്ടാണ് ഈ നിന്ന് ഈ ഷൈൻ ചെയ്യുന്നുണ്ടെന്ന് ചന്ദ്രയ്ക്ക് അറിയാം. അപ്പോൾ പറയും, ഏ ഒന്നുമില്ല, എന്താ അവൻ എന്നെ ഇപ്പോൾ അവിടുന്ന് കടയിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാ പിന്നെ ഞാനതിനത്ര ഇത് കൊടുക്കാത്തത് എന്ന് പറയും. അപ്പോൾ പറയും, അല്ല ഒരു വലിയ വലിയ തള്ളലായിരുന്നല്ലോ മറ്റേത്, ഇപ്പം അതില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി അങ്ങനെ അവിടുന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഏറ്റവും വലിയ കള്ളത്തരം ചെയ്തിട്ട് നിൽക്കുകയാണ് സുധി. സുധിക്കാണെങ്കിൽ ഒന്നും പറയാനില്ല. അപ്പോൾ പറയും മതി മതി തള്ളിയത്, സച്ചി പറയും മതി മതി, ഇപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്കുള്ള തള്ളൊക്കെ ആയി, ഇനി ഇനി കിട്ടുമ്പോൾ അപ്പം ഇനി വേറെ തള്ളാം, ഇനി നിർത്ത്, വന്നിട്ട് വല്ല ഭക്ഷണവും കഴിക്കാൻ നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ അച്ഛാ അപ്പോഴും സുധീനെ കുറ്റം പറയുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും മതിയടാ നിർത്ത് എന്നുണ്ട് പറയും, ഇപ്പോൾ ആവശ്യത്തിനായല്ലോ എന്ന് പറയും. ആ എന്നാൽ ഞാൻ നിർത്താം, പിന്നെ വെറുതെ കടന്ന് തുള്ളി തള്ളണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴൊന്നും ശ്രു സുധിയും പിന്നെ ചന്ദ്രയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്, കാരണം കള്ളത്തരം ചെയ്ത് വെച്ചിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ പോകുന്നത്. മക പിന്നെ ശ്രുതിയാണെങ്കിൽ ഭർത്താവിനെ അങ്ങോട്ട് തലയ്ക്ക് മുള കയറ്റി വെച്ചിറക്കുകയാണ്.
അതിൽ വർഷയ്ക്ക് പക്ഷേ വർഷയും കൺഗ്രാസ് സുധിയേട്ടാ, അങ്ങനെയൊക്കെ പോകണമെങ്കിൽ സുധിയേട്ടൻ വലിയൊരു പിന്നെ ബിസിനസ് മാനായി മാറുന്നൊക്കെ പറഞ്ഞാൽ അവൾ ഇങ്ങനെ പറയുന്നുണ്ട്. അവൾ പിന്നെ എന്ത് കണ്ടാലും അതിന് നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയും, ചീത്ത കണ്ടാൽ ചീത്ത എന്നും പറയുന്നൊരു ക്യാരക്ടറാണ് നമ്മുടെ വർഷയുടെ. പക്ഷേ രേവതിക്കും ചെറിയൊരു ഡൗട്ട് അടിച്ചിട്ടുണ്ട്. കാരണം രേവതിയും സച്ചിയുടെയും സുധിയുടെയും ചന്ദ്രയുടെയും മുഖത്തേക്ക് ഇങ്ങനെ മാറി മാറി നോക്കുന്നുണ്ട്. അതുപോലെ സച്ചി നോക്കുന്നുണ്ട്. എന്തോ ഒരു കള്ളത്തരമുണ്ടെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ് ചന്ദ്രയും ഇതും. ശ്രുതിക്കറിയില്ല, ശ്രുതി ഇതൊന്നും അറിയാണ്ടാണ്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കഥ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you. പിന്നെ കഥയാണ്, ചെറിയ ചെറിയ മിസ്റ്റേക്ക് വരും, ക്ഷമിക്കുക. Okay, bye.